Hello friends, welcome to Good Mom. വിഷമഘട്ടത്തിലൂടെ കടന്നു പോകാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. പക്ഷേ വിഷമത്തിലാണെന്ന് കരുതി നിങ്ങൾ വെറുതെ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കരുത്. അത് നിങ്ങളുടെ വിഷമത്തിൻ്റെ ആഴം കൂട്ടുകയേ ഉള്ളൂ. നിങ്ങളുടെ സങ്കടത്തിന് കുറച്ചൊന്ന് അയവ് വരുത്താൻ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ തളരരുത്. കാരണം ഈ സമയവും തീർച്ചയായും കടന്നു പോവുക തന്നെ ചെയ്യും എന്നതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. പിന്നെ എന്ത് വിഷമമുണ്ടായാലും എല്ലാം ശരിയാവുമെന്നും ഇത് എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്നും വിശ്വസിക്കുക. അല്ലാതെ പേടിച്ചിരുന്നത് കൊണ്ടോ പരാതി പറയുന്നത് കൊണ്ടോ ഒന്നും നിങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടാകില്ല. അതുപോലെ നിങ്ങളുടെ ഭാഗത്തെ തെറ്റുകളിൽ നിന്നാണ് നിങ്ങൾക്ക് വിഷമമുണ്ടാകുന്നതെങ്കിൽ അത് മനസ്സിലാക്കി തിരുത്തുക തന്നെ വേണം. പിന്നെ കഴിഞ്ഞ കാലത്തെ പറ്റിയോ ഭാവിയെക്കുറിച്ചോർത്തോ ആശങ്കപ്പെടാതെ ഇന്ന് എങ്ങനെ നല്ലതാക്കാം, അതായത് ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലാണ് നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുക അല്ലെങ്കിൽ നേട്ടമുണ്ടാവുക, വിജയമുണ്ടാവുക, ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിജയം മനസ്സിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുക. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഏത് സങ്കടത്തിൽ നിന്നും കരകയറാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.